ഞാനൊരു കാര്യം പറഞ്ഞാൽ ആദർശേട്ടൻ പ്രത്യേകിച്ചൊന്നും തോന്നരുത്. അനി ഇപ്പോൾ പഴയതുപോലെ കൊച്ചുകുട്ടിയൊന്നുമല്ല. അനി ഒരു ഭർത്താവായി, അവനൊരു കുടുംബമായി. ആദർശേട്ടൻ ഇന്നലെ അനി തല്ലിയ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. പക്ഷേ അത് ഒട്ടും ശരിയായില്ല ആദർശേട്ടാ. എൻ്റെ പൊന്നെ, നമ്മുടെ അനാമിക വന്ന് കയറിയതേ ഉള്ളൂ, അതിനമ്മച്ച് നമ്മുടെ ആദർശിനെ പോലും ചോദ്യം ചെയ്യാറായിരിക്കുകയാണ് നമ്മുടെ അനാമിക. അപ്പോൾ നമുക്ക് അതിലേക്കൊക്കെ പറഞ്ഞു വരാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് പോകാം. നമ്മുടെ നന്ദു ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. തൊട്ടടുത്ത് നമ്മുടെ ഗോവിന്ദനും കനകയും ഇരിപ്പുണ്ട്. അപ്പോൾ അവർ നന്ദുവിനോട് പറയുകയാണ്, മോളെ നന്ദുട്ടാ, നീ ചെയ്തത് എന്തായാലും ശരിയായില്ല. നീ അച്ഛനെയും അമ്മയും കുറിച്ച് ഒരു നിമിഷം പോലും ഓർത്തില്ലല്ലോ മോളെ, നിന്റെ ചേച്ചിമാരെ കുറിച്ച് ഓർത്തില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നന്ദു പറയണു, അത് അമ്മേ ഞാൻ മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ ജീവിച്ചിരുന്ന അനിയുടെ ജീവിതം താറുമാറാവും, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്തത്. കാരണം അനാമികയ്ക്ക് അനിയോടുള്ള സംശയം അമ്മയ്ക്ക് നന്നായിട്ട് അറിയാലോ. ഞങ്ങളെ വേദനിപ്പിച്ചിട്ടാണോ നന്ദൂട്ടാ നീ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കനക പറയണ, മോളെ നിന്റെ രണ്ട് ചേച്ചിമാരെയും അവിടെ ആർക്കും ഇഷ്ടമല്ല എന്ന് നിനക്ക് നന്നായിട്ട് അറിയില്ലേ? അതിൻ്റെ ഇടയിൽ നീ ഇങ്ങനെ ഒരു ഏറാകുടവും കൂടി കാണിച്ചിട്ട് ഈ നടന്ന കാര്യങ്ങളൊക്കെ അവരെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എങ്ങനെ അവരുടെ മുഖത്ത് നോക്കും? ശരിക്കും അവരാണെങ്കിൽ നയനമോളെയും നവ്യയെയും അടിക്കാനുള്ള ഒരു വടി കിട്ടാഞ്ഞ് കാത്തിരിക്കുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ നന്ദു കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ച് കിടക്കുകയാണ്. നന്ദുവിൻ്റെ കണ്ണിൽ കൂടെ കണ്ണുനീരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നന്ദു ചോദിക്കുകയാണ്, അമ്മേ അനി ഓക്കെ ആണോ അമ്മേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ ഗോവിന്ദൻ പറയാണ്, എൻ്റെ മോളെ, മോൾ ഇനി അനിയെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട. അനി ഇപ്പോൾ മറ്റൊരാളുടെ ഭർത്താവാണ്. അതുകൊണ്ട് അനിയുടെ ഒരു കാര്യങ്ങളിലും ഇടപെടാനോ ഒന്നിനും പാടില്ല. പിന്നെ അനിയായി അനിയുടെ പാടായി. പിന്നെ അനി നല്ല മനസ്സുള്ള പയ്യനാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം അനിയുടെ മനസ്സിൽ കുറച്ച് നാളെങ്കിലും മുറിവായിട്ട് തന്നെ അങ്ങനെ കിടക്കും മോളെ. എന്തായാലും നമുക്ക് നമ്മുടെ വഴി, ഇനി അവരുടെ ഒന്നും കാര്യങ്ങളിൽ അനാവശ്യമായിട്ട് നമ്മൾ ഇടപെടണ്ട എന്നിങ്ങനെ പറയുകയാണ്. അതേസമയം ഉണ്ടല്ലോ പയ്യൻ പുറപ്പെടാറായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുത്തശ്ശി പറയുകയാണ്, ഒരു കാര്യം ചെയ്യ്, എല്ലാവരും കൂടി ഇങ്ങനെ ഇറങ്ങി വരികയാണ്, കാറിൻ്റെ അടുത്ത് വരികയാണ് പോവാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ മുത്തശ്ശി പറയുകയാണ്, ആദ്യം ജാനകി മരുമകളെ വിളക്ക് കൊടുത്ത് സ്വീകരിക്കേണ്ടതല്ലേ, അതുകൊണ്ട് ജാനകിയും നയനമോളും അതുപോലെ തന്നെ ദേവയാനിയും മുന്നേ പോവ്, പിന്നാലെ നിങ്ങളെല്ലാവരും ചെന്നാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ അവർ വണ്ടിയിൽ കയറുകയാണ്. അവരങ്ങ് പോയി മുന്നേ. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ അനാമിക അമ്മയെ കെട്ടിപ്പിടിച്ച് യാത്ര പറയുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അനാമിക കരഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ആ സമയത്ത് അവളുടെ അച്ഛനായിട്ടുള്ള വേണു പറയാണ്, ആ എൻ്റെ മോളെ, എൻ്റെ പൊന്നു മോളെ, മോള് വെറുതെ യാത്ര പറഞ്ഞ് കരഞ്ഞ് കണ്ണീരൊലിപ്പിച്ച് അമ്മയെ കൂടി വിഷമിപ്പിക്കല്ലേ. ഞങ്ങൾക്ക് ആണായിട്ടും പെണ്ണായിട്ടുമുള്ള ഏക സന്തതിയാണ്. ഇവളെ പിരിയുന്നതിനെ കുറിച്ച് നമുക്ക് ഓർമ്മിക്കാനേ പറ്റുന്നില്ല. അപ്പോൾ ഉടനെ ജലജ പറയണ, അതിനെന്തിനാ ഇത്ര വിഷമം, തൊട്ടടുത്തല്ലേ നമ്മുടെ രണ്ടുപേരുടെയും വീടുകൾ തമ്മിൽ, അതുകൊണ്ട് എപ്പോൾ വേണേലും വന്ന് മോളെ കാണാലോ. ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ നാട്ടു നടപ്പൊന്നും നോക്കണ്ട, നാളെ നിങ്ങൾക്ക് എല്ലാവർക്കും അവിടേക്ക് വരാലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ അനാമിക യാത്രയാവുകയാണ്. അതേ സമയത്ത് അനാമിക യാത്രയാവുകയാണ്. അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ നയന വിളക്ക് കൊളുത്താനായിട്ട് ചെല്ലുകയാണ്, പൂജാമുറി ചെല്ലുകയാണ്. വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു. ആ നിലവിളക്ക് ഉമ്മറത്തേക്ക് കൊണ്ടുപോകാനായിട്ട് എടുത്ത് കയ്യിൽ പിടിക്കുമ്പോഴത്തേക്ക് ജാനകി വരികയാണ്. ജാനകി വന്നിട്ട് പറയണം, എൻ്റെ മരുമകൾക്ക് വിളക്ക് കൊടുക്കാൻ എനിക്കറിയാം, നീ വിളക്ക് കൊടുത്തണ്ട, ഇങ്ങോട്ട് താടി എന്നും പറഞ്ഞിട്ട് ആ വിളക്ക് പിടിച്ചു പറിച്ചുകൊണ്ട് നമ്മുടെ ജാനകി പോവുകയാണ്. നയനയ്ക്ക് വിഷമം തോന്നുകയാണ്. പക്ഷെ നയന ഒന്നും പ്രതികരിക്കുന്നില്ല. അങ്ങനെ അതേ സമയത്ത് ആ പെൺകുട്ടിയും ആളുകളും എല്ലാവരും വരികയാണ്. അങ്ങനെ നമ്മുടെ ജാനകി വിളക്കും കൊണ്ട് വരികയാണ്. വിളക്ക് കൊണ്ട് വന്നിട്ട് വിളക്ക് കൊണ്ട് മുന്നിൽ വന്നിട്ട് നമ്മുടെ ദേവയാനിയോട് പറയണം, ഏട്ടത്തി കൊടുത്താൽ മതി ഏട്ടത്തി. അപ്പോൾ ഉടനെ ദേവയാനി പറഞ്ഞു, അയ്യോ അത് വേണ്ട, നീ തന്നെ കൊടുക്ക് ജാനകി, അതല്ലേ നാട്ടു നടപ്പ്. അങ്ങനെ നമ്മുടെ ജാനകി വിളക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ അനാമികയോട് പറയണ, ആ മോളെ അനാമികേ, വലത് കാല് വെച്ച് കയറി വരൂ മോളെ, അതുപോലെ വിളക്ക് അണഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ, പൂജാമുറിയിൽ കൊണ്ടുപോയി വിളക്ക് വച്ചിട്ട് പ്രാർത്ഥിക്ക് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ അനാമിക വിളക്കും കൊണ്ട് കയറുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ ദേവയാനി പറയുകയാണ് നയനയോട്, കണ്ടില്ലേടി കണ്ടില്ലേ, അനന്തപുരിയിൽ വന്ന് കയറുന്ന മരുമക്കളെ എങ്ങനെയാണ് സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നതെന്ന് നീ കണ്ട് പഠിക്ക്. നിനക്കൊന്നും ഇതുവരെ അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ലല്ലോ. എടീ, കള്ളത്തരം കാണിച്ച് മുഖം മറച്ചും വീട്ടിനകത്തേക്ക് കയറി വന്നാലുണ്ടല്ലോ അത്രയ്ക്കുള്ള വിലയെ കാണത്തുള്ളൂ. നീയൊക്കെ അനിയത്തിയും ചേട്ടത്തിയും എത്ര കിടന്ന് കഷ്ടപ്പെട്ടാലും നിനക്കൊന്നും ഒരു വിലയും കിട്ടാൻ പോണില്ല. ദേ ഈ നിൽക്കുന്ന അനാമിക മോളുടെ പാദസേവ ചെയ്യൽ മാത്രമാണ് നിന്റെയൊക്കെ ജോലി എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ അനാമിക വലത് കാല് വെച്ച് അനിയും അനാമികയും കൂടി വിളക്കും കൊണ്ട് അകത്തേക്ക് പോവുകയാണ്. രണ്ടാളും തൊഴുതു പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അനാമിക പ്രാർത്ഥിക്കുകയാണ്, ഈശ്വര രക്ഷിക്കണേ ഭഗവാനെ, എനിക്ക് ഈ കുടുംബത്ത് നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണേ. ഇവിടെ നിന്ന് കിട്ടുന്നത്ര പൈസ എൻ്റെ അച്ഛനും അമ്മയ്ക്കും കൊണ്ടു കൊടുത്ത് അവരുടെ കടത്തിൽ നിന്നും അവരെ രക്ഷിക്കാൻ സഹായിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ് നമ്മുടെ അനാമിക.
അങ്ങനെ നമ്മുടെ ദേവയാനി ഓരോരോ കുത്തുവാക്കുകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ആദർശന് ദേഷ്യം വരികയാണ്. അപ്പോൾ ആദർശ് പറയണം, അമ്മേ, അമ്മേ, എന്തിനാ അമ്മേ ഈ ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും ഒക്കെ നയനെ വലിച്ചിടുന്നത്? അപ്പോൾ ഉടനെ ജലജ പറയണം, കേട്ടില്ലേ ഏട്ടത്തി, അവന് നൊന്തു അവളെ പറഞ്ഞപ്പം, കണ്ടില്ലേ തലയണ മന്ത്രത്തിന്റെ ശക്തി എന്ന് പറയണേ. പക്ഷെ നയന ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉടനെ ആദർശ് പറയണ, അമ്മേ ഒരു കാര്യം ഞാൻ അമ്മയോട് പറയാം. അമ്മയെ തള്ളിക്കളഞ്ഞിട്ട് ഭാര്യയെ സ്നേഹിക്കണം എന്നുള്ള കൂട്ടത്തിലുള്ള ആളല്ല ഞാൻ. എന്നാൽ അമ്മയ്ക്ക് പ്രാധാന്യം നൽകുമ്പോൾ അതേപോലെ പ്രാധാന്യം സ്വന്തം ഭാര്യയ്ക്ക് നൽകേണ്ടത് ആവശ്യമാണ്. ഭാര്യയും ഒരു സ്ത്രീയാണെന്നുള്ള കാര്യം അമ്മമാരും ഓർത്തിരിക്കണം, അതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞിട്ട് ആദർശ് പോവുകയാണ്. അപ്പോൾ ഉടനെ ദേവയാനിക്ക് പാര വെച്ച് കൊടുക്കുകയാണ്. ജലജ പറയണം, നോക്കേട്ടത്തി, അവനിപ്പോ എന്തുമാത്രം മാറിയെന്ന് നോക്ക്, കുറച്ച് കഴിഞ്ഞാലുണ്ടല്ലോ അവൻ ഏട്ടത്തിയെ മൈൻഡ് ചെയ്യാനേ പോകുന്നില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ആദർശ് അങ്ങ് കയറി പോയി. അങ്ങനെ നമ്മുടെ ദേവയാനിക്ക് ആകെ ഒരു എന്താ പറയുന്നത് വലിഞ്ഞു മുറുകി ദേവയാനി അങ്ങനെ നിൽക്കുകയാണ്. അതേ സമയത്ത് അടുക്കളയിൽ ചെന്നിട്ട് നമ്മുടെ നയന പാല് തിളപ്പിക്കുകയാണ്, നമ്മുടെ അനാമികയ്ക്ക് വേണ്ടിയിട്ട് പാല് തിളപ്പിക്കുകയാണ്. അപ്പൊ അങ്ങോട്ടേക്ക് ജാനകി കയറി ചെല്ലുകയാണ്. ജാനകി ചോദിക്കുകയാണ്, നയനോട് ചോദിക്കണം, നിന്നോട് ആരാടി പറഞ്ഞത് എൻ്റെ മരുമകൾക്ക് വേണ്ടിയിട്ട് പാല് തിളപ്പിക്കാൻ? എൻ്റെ മരുമകൾക്ക് പാലും പഴവും കൊടുക്കാൻ എനിക്കറിയാം. നീ അതിൻ്റെ ഇടയിൽ വന്ന് നിന്ന് ഇടങ്കോലിടാൻ നോക്കി എൻ്റെ കുഞ്ഞിനെ ശപിക്കാതിരുന്നാ മതി. അപ്പോൾ ഉടനെ തന്നെ നയന പറയണം, അല്ല ചെറിയമ്മ എന്തിനാ ഇങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ എന്ത് ചെയ്തു എന്നാണ് ചെറിയമ്മ ഈ പറയുന്നത്? എടീ, നീ ഈ വിവാഹം മുടക്കാനേ കുറേ ശ്രമിച്ചതാണ്, എന്നിട്ട് ഒന്നും നടക്കാഞ്ഞതിൻ്റെ നിരാശ ഉണ്ടായിരിക്കും നിനക്ക്. എടി നീ വിഷോടി എന്നിങ്ങനെ പറയണ. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ നയന ചോദിക്കാണ്, എൻ്റെ ഇളയമ്മേ ഇതിത്തിരി കൂടി പോകുന്നുണ്ട്. ഞാൻ ഏത് രീതിയിലാണ് ഈ വിവാഹബന്ധം മുടക്കാനായിട്ട് ശ്രമിച്ചതെന്നാണ് ഇളയമ്മ പറയുന്നത്? പിന്നെ ഞാൻ വിചാരിച്ചിരുന്നെങ്കിലേ അനി ആരെയാണോ കെട്ടാൻ ആഗ്രഹിച്ചത് അവരെ തന്നെ കെട്ടാൻ പറ്റുള്ളായിരുന്നു. പിന്നെ ഞാനത് ചെയ്യാഞ്ഞത് എൻ്റെ മാന്യതയാണ്, അത് ഇളയമ്മ മറക്കരുത് എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് നമ്മുടെ നയന ദേഷ്യപ്പെട്ടിട്ട് ദേഷ്യം വന്നു, നയനയ്ക്ക് നന്നായിട്ട് ദേഷ്യം വന്നു. നയനെ അങ്ങ് പോവുകയാണ്. അങ്ങനെ നമ്മുടെ ജാനകി പാലും പഴവും ഒക്കെ ഒഴിച്ചെടുക്കുകയാണ്. അതേ സമയത്ത് പെണ്ണും ചെറുക്കനും ഒക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. പെണ്ണിനെയും ചെറുക്കനെയും ഇങ്ങനെ ഇരുത്തിയിട്ട് നമ്മുടെ ദേവയാനി തൊട്ടടുത്തുണ്ട്, എല്ലാവരും ഉണ്ട്. ദേവയാനി പറയണ്, എൻ്റെ പൊന്നു മോളെ, മോക്ക് അമ്മയെ കാണാത്തതിന് വിഷമമുണ്ടോ? മോള് വിഷമിക്കണ്ട, മോളൊറ്റ മോളല്ലേ, അതിൻ്റെ സങ്കടം മോക്ക് എന്തായാലും കാണും. എന്തായാലും ഈ അനന്തപുരി തറവാട്ടിലെ ആദ്യത്തെ മരുമകളാണ് മോള്. അതുകൊണ്ട് തന്നെ മോക്കിവിടെ എല്ലാത്തിനും ഒന്നിനും ഒരു കുറവും ഉണ്ടാവില്ല എന്നൊക്കെ തന്നെ പറയുകയാണ്. പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്ക് ഇതൊക്കെ കേട്ടിട്ട് ആദർശനാണെങ്കിൽ കലി വരികയാണ്. അങ്ങനെ അതേസമയം നമ്മുടെ നയന മിണ്ടുന്നേ ഇല്ല. അപ്പോഴേക്കും പാലും പഴമൊക്കെ കൊണ്ടുവരികയാണ് നമ്മുടെ ജാനകി കൊണ്ടുവരികയാണ്. എന്നിട്ട് ജാനകി പറയണേ, ഏട്ടത്തി ഇത് ഏട്ടത്തി കൊടുക്ക്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ജാനകിയോട് പറയണ, ആ വേണ്ട ജാനു, ജാനു തന്നെ കൊടുക്ക്. അങ്ങനെ ജാനു പാല് കൊടുത്തു. നമ്മുടെ അനി കുടിച്ചിട്ട് ബാലൻസ് നമ്മുടെ അനാമികയ്ക്ക് കൊടുക്കുന്നു. പഴം കൊടുക്കുന്നു. പഴം കടിച്ചെടുക്കുന്നു, ബാക്കി കടിച്ച് അനാമികയും എടുക്കുന്നു. അതിനുശേഷം പഴം അങ്ങോട്ടേക്ക് തിരിച്ചു കൊടുക്കുന്നു. അങ്ങനെ പാലും പഴവും കുടിയൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തിന് നമ്മുടെ അനിക്കൊരു കോള് വരികയാണ്. അപ്പോൾ നമ്മുടെ അനി കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്ത് അനി പറയണ, ആ വരാടാ, ഞാൻ പെട്ടെന്ന് വരാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ എല്ലാവരും അന്തം വിട്ടിരിക്കുകയാണ്. അപ്പോൾ അനി പറയണ, ആ എനിക്കിവിടെ അത്യാവശ്യമായിട്ട് ഇടം വരെ പോകാനുണ്ട്, പോയിട്ട് വരാമെന്ന് പറയണ. അപ്പോൾ ഉടനെ തന്നെ എല്ലാവരും ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ ഉടനെ ജാനകി ചോദിക്കാണ്, പോവേ ഇപ്പോഴോ ഈ സമയത്തോ, എവിടെ പോകുന്ന കാര്യം നീ പറയുന്നത്? ആ എനിക്ക് അത്യാവശ്യമായിട്ട് എനിക്കൊരു സ്ഥലം വരെ പോകണം, എൻ്റെ ഫ്രണ്ട്സ് കുറേ പേര് എന്നെ കാത്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോഴത്തേക്ക് ജാനകി പറയും, ആ അങ്ങനെ എനിക്കൊരു കാര്യം ചെയ്യ്, നീ ആദർശിനെ കൂട്ടിയിട്ട് പോ എന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ അനി പറയാണ്, ഞാൻ എന്താ അമ്മേ കൊച്ചു കുട്ടിയോ, എനിക്കെന്താ തനിയെ പോകാൻ എന്നെ അറിയില്ലേ? അപ്പോൾ ഉടനെ മുത്തശ്ശി പറയണ, അത് അവൻ പറഞ്ഞത് ശരിയാണ് ജാനകി, അവൻ ഇന്ന് വിവാഹം കഴിച്ചു, ഒരു ഭർത്താവുമായി, ഇനി 3 കമ്പനിയിലെ 3 ബ്രാഞ്ചുകൾ അവനെ ഏൽപ്പിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ പിന്നെ അവൻ്റെ കാര്യങ്ങളൊക്കെ അവൻ ഒറ്റയ്ക്ക് നോക്കുന്നതിൽ എന്താ കുഴപ്പം എന്നിങ്ങനെ പറയാണ്. അങ്ങനെ നമ്മുടെ അനി അങ്ങ് പോവുകയാണ്. അനി അങ്ങ് പോകുന്ന സമയത്തിന് നമ്മുടെ അനാമിക പറയണം, അത് മുത്തശ്ശി പറയുന്നത് ശരിയാണ്, അനി ഇപ്പൊ കൊച്ചു കുട്ടിയൊന്നുമല്ല, അനി ഒരു ഗൃഹസ്ഥനുമായി, ഇനി അനിയെ ആരും കൊച്ചു കുട്ടിയായിട്ട് കാണണ്ട. പിന്നെ ഇവിടെ ഏറ്റവും ഇളയതായിട്ട് വളർന്നതിൻ്റെ ചില പൊരുത്തക്കേടുകളൊക്കെ അനിയുടെ ഭാഗത്ത് നിന്നുണ്ട്. ഇനിയിപ്പോ അനന്തപുരിയിലെ 3 ബ്രാഞ്ചുകൾ നോക്കി നടത്തുന്നത് ഈ പറയുന്നത് പോലെ അനിയാണ്. അതുകൊണ്ട് ഇനി അനി കൊച്ചുകുട്ടിയൊന്നുമല്ല, അനി ഒരു ഭർത്താവാണെന്നുള്ള കാര്യം എല്ലാവർക്കും ഓർമ്മ വേണം. എന്നിട്ട് നമ്മുടെ അനാമിക ഇങ്ങനെ നമ്മുടെ ആദർശിനെ നോക്കുകയാണ്. ആദർശിനെ നോക്കിയിട്ട് പറയണം, ഇന്നലെ ആദർശേട്ടൻ അനിയെ തല്ലിയത് ഒട്ടും ശരിയായില്ല. മദ്യപിച്ചതിനാണ് തല്ലിയതെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ മദ്യപിക്കുന്നതിനോട് ഞാനും എതിരൊന്നുമല്ല, അല്ല സോറി, ഞാനും അനുകൂലമൊന്നുമല്ല, എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല മദ്യപിക്കുന്നത്. പക്ഷെ മദ്യപിച്ചു എന്ന് കരുതിയിട്ട് ഒരാളെ തല്ലുന്നത് നല്ലതല്ല. പ്രത്യേകിച്ചും ഇന്ന് അനിയുടെ കല്യാണമാണ് എന്നുള്ളത് നിലനിൽക്കെ ഇന്നലെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊരു പാർട്ടി കൊടുത്തപ്പോൾ അതിലൊരു ശകലം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് അനിയെ തല്ലിയത് ശരിയായില്ല. ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംഭവിക്കരുത് എന്നിങ്ങനെ നമ്മുടെ പറയുകയാണ് നമ്മുടെ അനാമിക. ഇത് കേൾക്കുമ്പോൾ ആദർശം വല്ലാണ്ടാവുകയാണ്. ആദർശ് അപ്പം തന്നെ പറയുകയാണ്, സോറി അനാമികെ, ഞാനത് ഓർക്കേണ്ടതായിരുന്നു, പക്ഷേ അപ്പോഴത്തെ ആ ഒരു കണ്ടീഷനിൽ എനിക്കങ്ങനെ തോന്നിയില്ല, സോറി, ഇനി ഇങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ആദർശ് വല്ലാതെ അങ്ങ് കയറി പോവുകയാണ്. ആദർശിൻ്റെ പിന്നാലെ നമ്മുടെ നയന പോവുകയാണ്. അങ്ങനെ അവർ പോയി കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ ദേവയാനി പറയണേ, എൻ്റെ മോളെ, മോള് വിഷമിക്കണ്ട, അവനെ ഇങ്ങനെ മാറ്റിയെടുത്തതേ ആ കൂടെ പോയ അവളില്ലേ, ആ വിഷമാണ്. അവളെ മോള് മൈൻഡ് ചെയ്യണ്ട, നമ്മളാരും വിചാരിക്കുന്ന സൈസൊന്നുമല്ല. അവളെ എല്ലാവരുടെയും പാവം നടിച്ച് ഇങ്ങനെ നടക്കും, പക്ഷേ അവളെ ഉള്ളിലിരിപ്പേ വേറെയാണ്. അതുകൊണ്ട് അവൾ പറയുന്നതെന്നും എൻ്റെ പൊന്നു മോള് കണക്കാക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി പറയണ, ഇവളില്ലേ അങ്ങോട്ട് പോയ അവളെ, അവളുടെ തലയണ മന്ത്രം കേട്ടിട്ടാണ് അവൻ ഇങ്ങനെയൊക്കെ തുടങ്ങിയിരിക്കുന്നത്, ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അവനല്ലെങ്കിൽ ആളൊരു പാവമായിരുന്നു, അവൻ ഒരുപാട് മാറിപ്പോയി എന്ന് കരുതിയിട്ട് അനിയുണ്ടല്ലോ വെറും പാവമാണ് മോളെ, അവനൊരിക്കലും നിന്നെ വിഷമിപ്പിക്കില്ല. പിന്നെ ഇവിടെ വന്ന് കയറി രണ്ട് നികൃഷ്ട വസ്തുക്കൾ, രണ്ട് പാഴ് ജന്മങ്ങൾ, അതിലൊരു പാഴ് ജന്മമാണ് ഇപ്പം അങ്ങോട്ട് പോയത്. ഒരെണ്ണത്തിന് നെഞ്ചരിച്ചിലോ വയറുവേദനയൊക്കെ ആയി വെപ്രാളം കയറി അതിനെ അതിൻ്റെ ഭർത്താവ് ആശുപത്രി കൊണ്ടുപോയിരിക്കുകയാണ്. കൊള്ളാം എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അനാമികയാണെങ്കിലുണ്ടല്ലോ അഹങ്കാരം തലയ്ക്ക് പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ് അനാമിക. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. എന്തായാലും എപ്പിസോഡ് ഇഷ്ടപ്പെട്ടവരൊക്കെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.